ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കൊടുങ്കാറ്റിന്റെ സൂചനകൾ തന്നെയാണ് വരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ എന്താണോ പ്രവചിച്ചത് അതേ നില തന്നെ വോട്ടെടുപ്പിലും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിക്കവാറും എല്ലാ എക്സിറ്റ് പോളുകളും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബിജെപിക്ക് ഞെട്ടൽ പ്രവചിച്ചതാണ്. ഹരിയാനയിൽ കോൺഗ്രസ് തിരിച്ചു വരാനുള്ള സാധ്യതയും പ്രവചിച്ചിരുന്നു. കോൺഗ്രസിന് ശരാശരി 55 സീറ്റുകൾ ലഭിക്കുമെന്നതായിരുന്നു പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങളിലേക്കാണ് ഇപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങിയ ആദ്യഘട്ടത്തിൽ ഹരിയാന നീങ്ങുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിവരം ലഭിക്കുമ്പോൾ 61 സീറ്റുകളിൽ കോൺഗ്രസ് വ്യക്തമായ ലീഡ് നേടിക്കഴിഞ്ഞു. 90 സീറ്റുകളിലെ ഹരിയാനയിൽ കേവല ഭൂരിപക്ഷത്തിന് 46 സീറ്റുകൾ മതിയെന്നിരിക്കെ ഇപ്പോൾ കോൺഗ്രസ് സേഫ് സോണിലാണ്. ബിജെപിക്ക് 19 സീറ്റുകളിലാണ് ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ലീഡുള്ളത്. തുടക്കം മുതൽ കൃത്യമായ ലീഡ് കോൺഗ്രസ് പിടിച്ചതോടെ ഹരിയാനയിലെ കാറ്റിന്റെ ദിശ ഏതാണ്ട് വ്യക്തമാണ്. കർഷകരുടെ പാർട്ടിയായ ജെജെപിക്ക് നിലവിൽ പ്രതീക്ഷയ്ക്ക് തുയരാത്ത സാഹചര്യം വന്നതോടെ കർഷക വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ബിജെപി നടത്തിയ നീക്കങ്ങളൊന്നും ഫലം കണ്ടില്ല എന്ന് വേണം കരുതാൻ. INLD ഒരു സീറ്റിലും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ വിനേഷ് ഫോഗട്ട് ബിജെപി കോട്ടയിൽ ലീഡ് ചെയ്യുകയാണ്. ഹരിയാനയിലെ ഏക CPM സ്ഥാനാർത്ഥി ഓം പ്രകാശ് ഭിവാനിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. 10 വർഷത്തെ ഭരണത്തെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിജെപിയുടെ കോട്ടകളിൽ പലതിലും കോൺഗ്രസ് മുന്നേറ്റമാണ്. ആദ്യ സൂചനകൾ വന്നപ്പോൾ തന്നെ കോൺഗ്രസ് ആസ്ഥാനത്തിൽ ലഡു വിതരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അഗ്നിവീർ പദ്ധതിയോടുള്ള സംസ്ഥാനത്തെ ജനങ്ങളുടെ വിയോജിപ്പ് കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും. ഹരിയാനയിൽ കോൺഗ്രസ് വിജയിക്കുമ്പോൾ കോൺഗ്രസ് മുഖ്യമന്ത്രിയായുള്ള രാജ്യത്തെ നാലാമത്തെ സംസ്ഥാനമായി ഹരിയാന മാറുകയാണ്. ആ സാധ്യതയിലേക്കാണ് ഇപ്പോഴത്തെ ഹരിയാനയിലെ ട്രെൻഡ്.